ഈ ജോലിയുടെ കൂടെ മിമിക്രിയൊക്കെ പ്രാക്ടീസ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
ഈ ജോലി കഴിയുന്ന എപ്പോഴാ?
ജോലി നൈറ്റ് ഷിഫ്റ്റാണ്.
നൈറ്റ് ഷിഫ്റ്റാ? അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞാണോ പ്രാക്ടീസ്?
ആ, അപ്പൊ ഒരു അതാണ് ഏറ്റവും വലിയ കോമഡി.
ആ
3 മണിക്ക് വരെ നൈറ്റ് ജോലി ഉണ്ടല്ലോ. ആ, 3 മണി വരെ വർക്ക്.
ആ 3 മണി വരെ ഉണ്ട് ജോലി.
ആ, 6 തൊട്ട് 3 മണി വരെ നൈറ്റ് ഷിഫ്റ്റ് വന്നത്.
ആ ആ
3 മണി കഴിഞ്ഞ് വീട്ടിലേക്ക് ഞാൻ വരും. വീട്ടിൽ വന്നിട്ടാണ് നമ്മളിപ്പോൾ പ്രോഗ്രാം നാളെ രാവിലെ ഉണ്ടെങ്കിൽ റിഹേഴ്സൽ ചെയ്യുമല്ലോ.
ആ
അപ്പം ഞാനാണെങ്കിൽ അപ്പോൾ സൈലന്റ് ആയിരിക്കും. അടുക്കളയിൽ കയറിയൊക്കെ ഇരുന്നിട്ടായിരിക്കും ഭയങ്കര റിഹേഴ്സൽ.
ആ
അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കള്ളന്മാർ വീട്ടിൽ വരില്ല, കാരണം ലൈറ്റ് ഓഫ് ആക്കി ഞാൻ ഒച്ച എടുക്കണ്ടല്ലോ.
ആ
അപ്പൊ തൊട്ടപ്പുറത്ത് പുതിയൊരു താമസക്കാർ വന്നായിരുന്നു.
ആ ഇതിപ്പോ ആരെ അനുകരിക്കുകയാണോ?
അവർക്ക് എന്നെ കുറിച്ച് അറിയില്ല.
ആർട്ടിസ്റ്റുകളെ അനുകരിക്കുകയാണോ?
ആ, ആർട്ടിസ്റ്റ് ആയിരിക്കും പ്രാക്ടീസ് ഒക്കെ ചെയ്യുമല്ലോ.
ആ
അപ്പൊ തൊട്ടപ്പുറത്ത് വീട്ടിൽ പുതിയൊരു താമസക്കാർ വന്നു. അവർക്ക് എന്റെ വട്ടൊന്നും അറിയാൻ പാടില്ല, സൗണ്ട് അനുകരിക്കണായിരുന്നു.
ആ ആ
അപ്പൊ അവർ ഈ രാത്രി എവിടെയോ പോയിട്ട് തന്നെയാണ്. അപ്പൊ അമ്മയടുത്ത് വന്ന് അടുത്ത ദിവസം രാവിലെ ചോദിച്ചു, നിങ്ങൾ വീട്ടിലെന്ത് ഇത്ര പ്രശ്നം, വഴക്കുണ്ടാക്കണ എന്തിനാണ് രാത്രി 3-4 മണിക്കൊക്കെ? അവർക്ക് ഉറക്കമൊന്നുമില്ല, ലൈറ്റൊക്കെ ഉണ്ടല്ലോ, പക്ഷെ അവിടെ ആരും കാണുന്നില്ല, എന്താ പ്രശ്നം? അപ്പോൾ അമ്മ പറഞ്ഞു അവൻ അവിടെ നിന്ന് അനുകരിച്ചോണ്ടിരിക്കണേ. അപ്പൊ അവർക്ക് കാര്യം മനസ്സിലായി. ഇപ്പൊ അതുകൊണ്ടൊന്നും മിണ്ടാറില്ല.
അപ്പൊ ഈ രാത്രിയുടെ സൗന്ദര്യമാണ് കൂടുതൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, രാത്രി ഭയങ്കര സൈലന്റ് ആയിരിക്കും.
രാത്രിയാണോ ഇഷ്ടം ഇപ്പോ?
രാത്രിയാണ് ഇഷ്ടം.
പട്ടാപ്പകലിനെ സ്നേഹമില്ല.
പട്ടവൻ സ്നേഹമുണ്ട്, പക്ഷേ ശബ്ദം നമുക്ക് അനുകരിക്കാനായിട്ടൊരു സ്പേസ് കിട്ടൂല, വേറെ സൗണ്ടൊക്കെ വരുമല്ലോ.
ആ ആ ഒരു 10 പൈസയുടെ ഉറക്കം എപ്പോഴും ബാക്കി കിടക്കുന്ന പോലെ ഉണ്ട്, എപ്പോഴും ബാക്കിയാ.
ഉറക്കം കുറച്ച് ബാക്കിയുണ്ട്. അതെ അതെ, ബാക്കിയുണ്ട്.
നമ്മൾ തുല്ലി ദുഃഖിതരാ, Don't worry.
അതെ. അല്ല, എനിക്ക് സംശയമുണ്ട്, സാർ എപ്പോഴാണ് ഉറങ്ങണതെന്ന് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഞാനും ആലോചിക്കുന്നത് തന്നെയാ, സെയിം ക്വസ്റ്റ്യൻ.
ഇതെപ്പോഴാണ് സാർ ഉറങ്ങണത്?
ഞാനും അത് എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, സാർ എപ്പോഴാണ് ഉറങ്ങണത്?
ജഡ്ജി ചെല്ലുന്ന കോടതി എന്ന് പറയുന്ന പോലാണ്, എവിടെ വേണമെങ്കിലും ഇരുന്ന് ഉറങ്ങും.
ഉറങ്ങും.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഓക്കെ.
പൈസ ഒരുപാടുണ്ടോ കയ്യിൽ?
പൈസ കുറവാണ്, പിന്നെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടോ പൈസയ്ക്ക്? ഒരുപാട് പൈസ കൈ കിട്ടിയാൽ എന്ത് ചെയ്യും?
എനിക്ക് സ്വന്തം, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഈ പൈസ ഇല്ലാത്തതുകൊണ്ട് ഈ പെൺകുട്ടിയെ കിട്ടാനുള്ള പ്രശ്നം വല്ലതും ഉണ്ടോ?
സ്വന്തമായിട്ട് ശരിക്കുണ്ട്. സ്വന്തം വീടില്ല എന്നുള്ളൊരു വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വീടില്ല, അതെന്ത് പറ്റി?
അല്ല, കാശ് ഇല്ല, അതുകൊണ്ടാണ് വാടകയ്ക്കാണ് താമസിക്കുന്നത് നമ്മൾ വർഷങ്ങളായിട്ട്, അച്ഛനമ്മ.
ആ ആ വർഷങ്ങളായിട്ട്.
അതെ അതെ, വീട് വേണം, അതാണ് ഏറ്റവും ഒരു ഡ്രീം, അതാണ് ഏറ്റവും വലിയ.
ഓക്കെ, അപ്പോൾ ഒരു വീട് വെക്കണം. ആ അത് എവിടെയെങ്കിലും പോയിട്ട് കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ച പെൺകുട്ടി വീടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് കാണാനുള്ള അവസരം കിട്ടിയിട്ടില്ലല്ലോ.
ആ വാട്സപ്പ് വിവാഹം മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് ഫോൺ ചെയ്യുമ്പോ പിന്നെ ഇടയ്ക്ക് വിളിച്ചു ചോദിക്കും വീടിന്റെ.
വാട്സപ്പ് നല്ലൊരു വഴിയാണോ ഇതിന്?
വാട്സപ്പ് നമ്മളാദ്യം ജസ്റ്റ് ജാഥ മാത്രം റെഡിയായി മാത്രം അങ്ങോട്ട് പോകുള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, വരട്ടെ, നമുക്കതിനൊരു വിദ്യയുണ്ട്.
ഓക്കെ, അവരട്ടെ,
ഒരു ചെറുപ്പക്കാരൻ ഒരു കല്യാണം കഴിച്ചില്ല എന്നും പറഞ്ഞൊന്നും ഈ നാട്ടിൽ ബുദ്ധിമുട്ടാൻ പാടില്ല. അതിന് ഞാൻ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കും.
ബുദ്ധിമുട്ടാണ്. അതെ, തീർച്ചയായും.
ഓക്കെ, താങ്കൾ എന്തോ ഒരു ഏതാണ്ടൊരു നാടകത്തിലോ എങ്ങാണ്ട് അഭിനയിച്ച് റിയാലിറ്റിക്ക് വേണ്ടി ചെന്ന് കുളത്തിൽ ചാടിയോ?
ആ, അതുണ്ടായിരുന്നു.
ആ
അത് ഒരു അമ്പലത്തിലെ കോമഡി നാടകം നടന്നുകൊണ്ടിരിക്കണേ.
ആ മകന്റെ ക്യാരക്ടർ.
ഞാൻ മകന്റെ ക്യാരക്ടർ അവതരിപ്പിക്കണേ. മകന്റെ ക്യാരക്ടർ രാമു എന്നാണ് പേര്.
ആ ആ ആ
തൊട്ടപ്പുറത്ത് അച്ഛൻ്റെ ക്യാരക്ടർ ഉണ്ട്. അപ്പൊ എൻ്റെ കമ്പനിക്കാരാണ് ഈ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് ഇരിക്കുന്നത്.
ആ
കമ്പനിക്കാർ മൊത്തം പരിചയക്കാരാണ്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് നാച്ചുറൽ ആവട്ടെ അഭിനയം, അവിടെ മുമ്പിൽ ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് സ്കിറ്റൊക്കെ കളിക്കണല്ലേ, ചിരിക്കട്ടെ.
ആ ആ ആ
അപ്പൊ ഒരു സംഭവം നടക്കണ്ട ഒരു സിറ്റുവേഷനിൽ ഈ അച്ഛൻ്റെ ക്യാരക്ടർ മകനെ തല്ലും.
ആ ആ
രാമു ഇറങ്ങി ഇപ്പോഴാന്നോണ്ട് തല്ലണേണ്. അപ്പൊ തെറിച്ച് ഓടിപ്പോണം, തമാശ രീതിയിൽ ഓടിപ്പോയാൽ മതി നമ്മൾ.
ആ ആ
അപ്പൊ ഇവനെന്ത് ചെയ്ത് തല്ലി. അപ്പൊ നാച്ചുറൽ ആവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ശരിക്കും ഓടി.
ആ
ഓടിയപ്പോ ഞാൻ കുറച്ചുകൂടി നാച്ചുറൽ ശരിക്കും അങ്ങ് ഓടി, സ്പീഡ് ഓടി.
സ്പീഡ് കൂടി. ആ
സ്പീഡ് ഓടിയപ്പോ സ്റ്റേജിന്റെ സൈഡ് ഉണ്ടല്ലേ, സൈഡിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കണ്ട്.
ആ
നോക്കുമ്പോൾ ഒരാളിങ്ങനെ ഓടി വന്നു. അവരൊക്കെ മാറി തന്നു. അവർ വിചാരിച്ച് ഞാൻ എവിടെയോ PT ഉഷനെ പോലെ ഓടണേന്ന്.
ആ ആ ചവിട്ടിട്ട് നിൽക്കുന്നില്ല.
ജസ്റ്റ് മാറി. എനിക്കാണെങ്കിൽ ബ്രേക്ക് കിട്ടണല്ലോ, ആരെന്നെ പിടിച്ച് നിർത്തണ, ചവിട്ടിട്ട് നിൽക്കണല്ലോ. ഞാൻ നേരെ നേരെ ഓടി ഓടി അപ്പുറത്തൊരു ചെറിയൊരു കുളമുണ്ട്, അതിന്റെ പായൽ സ്ട്രൈറ്റ് ആയിട്ടൊരു ചാട്ടം, ഒരു സ്റ്റെപ്പ് നിലത്ത്, നേരെ അടുത്ത് ബ്രേക്കില്ല, നേരെ കുളത്തിലേക്ക് ചാടി.
നേരെ കുളത്തിൽ വീണു.
കുളത്തിൽ വീണു.
നേരെ പായൽ മൊത്തം എൻ്റെ തലയിൽ, ചെറിയൊരു കുളമാണ്, അമ്പലക്കുളമാണല്ലോ, മൊത്തം പായലൊക്കെ പായലൊക്കെ തിരിച്ച് കയറി വന്നപ്പോ അവരിങ്ങനെ നോക്കണം, ഇതെന്താണ് ഇവൻ ഇങ്ങനെ വന്നത്?
ആ ആ
പുറകിലിരിക്കണവര്, ഫ്രണ്ടിൽ ഇതൊന്നും അറിയുന്നില്ല ആരും.
ആ
അവിടെ അടുത്ത ഇൻട്രൊഡക്ഷനായി, രാമു വേഗം വാ, അടുത്ത ക്യാരക്ടർ.
ആ
രണ്ടു പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ വന്നില്ല. അപ്പൊ എൻ്റെ കിളിയൊക്കെ പോയി, മൊത്തം പായലാണ്.
ആ
ഞാൻ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ കൂടി നടന്നു വന്നു, ഫ്രണ്ടിൽ കൂടി നടന്ന് കയറി വന്ന് മൊത്തം പായല്. അപ്പോഴേക്കും ആൾക്കാർ നോക്കുമ്പോ ചിരിയായി കംപ്ലീറ്റ്, ഇതാരാ വന്നത് രാമു അങ്ങോട്ട് വന്നു.
അപ്പൊ ആക്ച്വൽ കോമഡി അപ്പോഴങ്ങനെ വന്നു. ആ.
അങ്ങോട്ട് വന്ന് പറഞ്ഞ ചോദിച്ച് പെട്ടെന്ന് അച്ഛൻ്റെ കിളി പോയി. അച്ഛൻ നോക്കുമ്പോ എൻ്റെ ക്യാരക്ടറിൽ മൊത്തം തലയിൽ പായലൊക്കെയാണുള്ളത്. അപ്പൊ നീ എവിടെ പോയിന്ന് ചോദിച്ചു, വേറെ ഡയലോഗ് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ബാത്റൂമിൽ കുളിക്കാനായിരുന്നു, അതാണ് വൈകിയത്, അതാണ് ഈ തലയിൽ പായലൊക്കെയാണ്. അപ്പൊ അച്ഛനെ കിളിയുമ്പോ അവിടെ നല്ല കൂവലും കിട്ടി. പിന്നെ നേരെ പായലുമായിട്ട് ജസ്റ്റ് ഞാൻ പുറത്തേക്ക് പോയി.